ിലെത്തി ചമനാട് വിനു വിക്രമൻ വധക്കേസിലെ രണ്ടാം പ്രതിയെയും കാപ്പച്ചുമത്തി ജയിലിൽ അടച്ചു പറക്കടവ് കുറുമശ്ശേരി മണ്ണൻ തറവീട്ടിൽ ദീപക് എന്ന മുപ്പത്തിയഞ്ചുകാരനെയാണ് കാപ്പച്ചുമത്തി സെൻട്രൽ ജയിലിൽ അടച്ചത് ജില്ലാ പോലീസ് മേധാവി വൈഭവ സക്സേനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത് ചെങ്ങനാട് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പ്രതികളിൽ കൊലപാതകം ദേഹോപദ്രവം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു വിക്രമൻ നേളെ കുമ്മശ്ശേരിയിൽ ഏപ്രിൽ പത്തിന് രാത്രി കൊലപ്പെടുത്തുകയായിരുന്നു ഇതിൽ ദീപക് രണ്ടാം പ്രതിയാണ് കേസിൽ ഒന്നാം പ്രതിയായ നിതിന്റെ ിന് കാപ്പ ചുമത്തി ജയിലടച്ചിരുന്നു രണ്ടായിരത്തി നവംബറിൽ അത്താടിയിൽ വെച്ച് ഹില്ലാ പി ബിനോയ് എന്നയാളെ കൊലപ്പെടുത്തി കേസിലെ ഒന്നാം പ്രതിയായിരുന്നു വിനു വിക്രമൻ ചെങ്ങമനാട് പോലീസ് ഇൻസ്പെക്ടർ സോണി മത്താടിയുടെ നേതൃത്വത്തിൽ എ എസ് ഐ മാരായ പി ജെ സാജൻ ഒ ജി ജിഒ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ടി എം സ്മിത സിവിൽ പോലീസ് ഓഫീസർമാരായ റോഷി ക്രിസ്റ്റി പി എസ് അനു എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാൾ അറസ്റ്റ് ചെയ്ത്